Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടിട്ട് എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊരു യോജിപ്പ് തോന്നണമെന്നില്ല, കാരണം നിങ്ങളൊക്കെ അനു അനിമോളുടെയും അനുമോളുടെയും ഷാനവാസിൻ്റെയൊക്കെ ഫാനാണ്. ഞാനും അതെ, അവരെ ഇഷ്ടപ്പെടുന്ന ആൾ തന്നെയാണ്. എന്നാലും അവർ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് പറയാൻ നമുക്ക് പെട്ടെന്ന് തോന്നില്ല, അയ്യോ ഇവരിങ്ങനെ പറഞ്ഞല്ലോ എന്ന് തോന്നില്ലേ, അങ്ങനെ ഒരു തോന്നലിനേ ഉള്ളൂ. ഇന്നലെ ആദിലെ എടുത്ത് നിർത്തി ലാലേട്ടൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ആ ഒരു സംഭവം, അനീഷിനെ ഇടിച്ച സംഭവം വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് ശരിക്കും പറഞ്ഞാൽ പുറത്താക്കാൻ വരെ ഉള്ള ഇതുണ്ട്. എന്നിട്ട് പോലും അതിനെ ഒരു ഗൗരവത്തോടെ ലക്ഷ്മിയുടെയൊക്കെ കാര്യം കൈകാര്യം ചെയ്ത പോലെയൊന്നും അല്ലാതെ ലാലേട്ടൻ തന്നെ അതിനെ ഒരു നിസ്സാരവൽക്കരിച്ചു. അതുണ്ട്. പിന്നെ ലൈവ് കണ്ടിരുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ജയിൽ നോമിനേഷന് ആദിലെ ജയിലിലോട്ട് വിടാൻ വേണ്ടി എല്ലാ ഹൗസിലുള്ള എല്ലാവരും തന്നെ പറഞ്ഞ കാരണം ഈ കിൻഡൽ കണക്കിന് വെയിറ്റ് വരുന്ന പോലത്തെ ഒരു ഇടിയും ഒരു തെറിയും ഇത് രണ്ടും ചെയ്തേനെ. അക്ബർ എന്ന് പറഞ്ഞാണ് ഞാനൊരു തെറി പറഞ്ഞപ്പോൾ ഇവിടെ എന്തായിരുന്നു, ഇവള് തെറി പറയുകയും ഇടിക്കുകയും ചെയ്യുന്നത്, അതും കുറച്ച് കഴിഞ്ഞ് റിഫ്ലക്ഷൻ അല്ല, അതും ലാലേട്ടൻ പറയുന്നുണ്ട്. ആ ഒരു വലിയ സംഭവമാണ്. അത് ഓൾറെഡി അവർ കട്ട് ചെയ്ത് ലൈവിലും കാണിച്ചില്ല, അവർ എപ്പിസോഡിലും കാണിച്ചില്ല, ഒന്നുമില്ല. പിന്നെ ജനങ്ങൾ അത് ഇവർ പറയുന്ന മത്സരാർത്ഥികളുടെ നോമിനേഷനിൽ പറയുന്ന വെച്ച് ജനങ്ങൾ അത് ട്രോൾ ഇറക്കുകയും ഒരു സംഭവമാക്കി മാറ്റുകയും ചെയ്തതിൻ്റെ പേരിൽ മാത്രം ലാലേട്ടൻ വന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഫസ്റ്റിലേ മനസ്സിലാകും. കാരണം ആ സംഭവത്തിൻ്റെ ഗൗരവം അങ്ങ് കുറച്ചിട്ട് അതൊരുമാതിരി ചെറു പുഞ്ചിരിയോടുകൂടി ചോദിച്ചിട്ട് ഒരു നിസ്സാരവൽക്കരിച്ചു. അതിൻ്റെ അകത്ത് മെയിനായിട്ട് ലാലേട്ടൻ ഒരു വാചകം പറഞ്ഞാൽ വളരെ തെറ്റായിപ്പോയി. ലക്ഷ്മിയെ വീട്ടിൽ അല്ല ഇവരെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇന്നലെ ഈ കോയിൻ്റെ ഒരു കാര്യം സംഭവ സംസാരിച്ചു. കോയിനെടുത്ത് മാറ്റി വെക്കുക, ചോക്ലേറ്റ് എടുത്ത് മാറ്റി വെക്കുക, ഇതൊക്കെ അനീഷിനോട് ചെയ്യുന്നു. അതൊക്കെ തമാശയ്ക്ക് ചെയ്യുന്ന, തമാശയ്ക്കല്ല കേട്ടോ, അതൊരു സാഡിസമാണ്. അതായത് അത് രണ്ടും നഷ്ടപ്പെടുമ്പോൾ അയാൾക്ക്, അനീഷിന് മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടാകും, അത് അയാളുടെ ഗെയിമിനെയും ഒക്കെ ബാധിക്കും. അതിന് വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന, അല്ലാതൊന്നും ഒരു തമാശയല്ല, വെറുതെ പറയുന്ന തമാശ, എല്ലാം തമാശയുടെ പേരിലങ്ങ് തട്ടിവിട്ടേക്കുക. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് അനീഷ് ലാലേട്ടൻ ചോദിക്കുകയാണ്, അനീഷ് ആ കോയിൻ അത്ര ഗൗരവ കാര്യമായിട്ടെടുത്ത് സൂക്ഷിച്ച് വെച്ചുമില്ല അല്ലേന്ന്. നിങ്ങൾ ആ ചോദ്യം ശ്രദ്ധിച്ചോ? ഈ ബിഗ് ബോസ് ഹൗസിൽ കിട്ടിയൊരു സംഭവം അവിടെ അല്ലാതെ അവിടെ എവിടെയെങ്കിലും ഒക്കെ അല്ലാതെ പൂട്ടൊന്നും കൊടുത്തിട്ടില്ലല്ലോ, അതൊന്നും കൊടുത്തിട്ടില്ല ബിഗ് ബോസ്. അവിടെ കിട്ടുന്ന ട്രോയിലൊക്കെ അല്ലാതെ വീട്ടിൽ കൊണ്ടുവെക്കാൻ അനീഷിന് പറ്റുമോ? അപ്പൊ ലാലേട്ടൻ ആ ചോദിച്ചത് എനിക്കിഷ്ടപ്പെട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ മറു സൈഡൊക്കെ ചിന്തിച്ചു കൂട്ടായിരിക്കും. പക്ഷെ എനിക്ക് നേരെ ചിന്തിച്ചപ്പം ലാലേട്ടൻ അത് എന്ത് ചോദ്യമാണ് ചോദിച്ചത്, അനീഷ് അത് മര്യാദയ്ക്ക് സൂക്ഷിച്ചു ഇല്ല എന്ന് തോന്നുന്നു. ഓ അത് വെറും ഇത്. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അനുമോള് ഷാനവാസ് ഈ ആദിലയുടെ സംഭവം രണ്ടാഴ്ചയിലായിട്ട് ഹൗസിലുള്ളവർ ഇവരുടെ വഴക്ക് കണ്ട് കണ്ട് ബോറടിച്ചു. അതായത് ഇവരുടെ വഴക്കിനെ ഒരു ടോമാഞ്ചെറി ആയിട്ട് നമുക്ക് എവിടെയും തോന്നിയിട്ടില്ല. ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇറിറ്റേഷൻ, അവരെക്കാട്ടും വലിയ ഇറിറ്റേഷനാണ് ലൈവ് കണ്ടവർ. എന്നിട്ട് ആദില നൂറെ നൂറ ആദിലെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു വിധത്തിൽ എടുക്കുന്നുണ്ട്. ഒരു രാവിലെ തൊട്ട് ഉച്ച കഴിയുന്നിടം വരെ നൂറ ആദിലയുടെ പുറകെയായിരുന്നു, ബ്രെയിൻ വാഷ് ആയിരുന്നു, ഈ വഴക്ക് നിർത്തണം നിർത്തണം. അതിൻ്റെ അകത്ത് നൂറയ്ക്ക് കൊടുക്കുന്ന മറുപടി, ആദില പറയുന്ന മറുപടികളാണ് നമ്മൾ കേൾക്കേണ്ടത്. അതായത് എൻ്റെ ശത്രുക്കളുടെ കൂട്ടത്തിൽ പോലും ഇയാളെ പെടുത്താൻ എനിക്കിഷ്ടമില്ല. അതായത് നമ്മുടെ മിത്രങ്ങളുണ്ടാവാം, നമുക്ക് ശത്രുക്കളുണ്ടാവാം. ആ ശത്രുക്കളുടെ മിത്രങ്ങളുടെ പേര് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ അതിൽ ശത്രുക്കളുടെ ലിസ്റ്റിൽ പോലും വരാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് അത് ആലോചിക്കണം. അങ്ങനെ പറഞ്ഞു. പിന്നെ എനിക്ക് ഇയാളെ എന്താണെന്ന് അറിയാം, ടോളറേറ്റ് ചെയ്യാൻ ഒട്ടും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇയാളുടെ വീട്ടിൽ നിന്ന് വന്നാണോ ഞാൻ ഇയാളെ അനുസരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് എന്താണെന്നറിയില്ല, അയാളെ ഇഷ്ടമല്ല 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 ഇങ്ങനെ ഒരു അഞ്ഞൂറ് വട്ടം ഇരുന്ന് പറഞ്ഞ് അവിടെ കിടപ്പുണ്ട്. എപ്പിസോഡിൽ അതൊന്നും കാണിക്കില്ല, ഞാൻ ഒരു വീഡിയോയിൽ അതിൻ്റെ ചെറിയ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് ആദില നൂറ അവസാനം അയാൾ പറയുമ്പോൾ നീ ഞാൻ പാത്രം കഴുകണം, അയാൾ പറയുന്നത് ഞാൻ അനുസരിക്കണമെന്നാണ്, അപ്പോൾ ബേബിയും പറയുന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നീ എന്നെ ഇങ്ങനെയാണോ മനസ്സിലാക്കിയെന്നൊക്കെ നൂറേൻ ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് നൂറ് വട്ടം പറഞ്ഞ ആദില ഇന്നലെ വന്ന് നിന്ന് പ്ലേറ്റ് തിരിച്ചിട്ട് പറയുവാണ്, എനിക്കിഷ്ടമുള്ളവരെ ലാലേട്ടാ ഞാൻ ചൊറിയുന്നു. ഏഹ് ഇതാണ് ഞാൻ പറയാൻ വന്ന വാചകം. എനിക്കിഷ്ടമുള്ളവരെ ലാലേട്ടാ ഞാൻ ചൊറിയുന്ന ആദില പറയുമ്പോൾ ഈ ആദിലയുടെ മൂടുതാങ്ങികളായിട്ട് ഈ അനുമോളും ഷാനവാസും വന്നിരിക്കുന്നു. ഈ രണ്ടെണ്ണത്തിനെ എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. പക്ഷെ ഇന്നലെ അന്യായമായിട്ട് ആദിലയുടെ മൂട് താങ്ങിയത് കണ്ടപ്പോൾ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവർക്കൊക്കെ വ്യക്തിത്വമുണ്ട്. അതേപോലെ തന്നെ ഗ്രൂപ്പ് കളിക്കുകയായിരുന്നു. ഗ്രൂപ്പ് കളി ആ ഷാനവാസിനെ ആദ്യകാലത്ത് അപ്പാനി അവിടെ ഉണ്ടായിരുന്നപ്പോഴത്തേനും അവരുടെ ഗ്രൂപ്പ് കളി പെട്ടിട്ട് എനിക്ക് അന്നാണ് ഷാനവാസിനോട് ഒരു വളരെ ഒരു സഹതാപം തോന്നിയാണ്. ഈ അപ്പാനിയുടെയും അക്ബറിന്റെയും ക്രൂരതപ്പെട്ട് ഷാനവാസ് നിൽക്കുന്നത് മുഴുവൻ നേരെ ആ ഷാനവാസിനെ ഒതുക്കാനുള്ളായിരുന്നു അവർ ഗൂഢാലോചന. ആ അവിടെ നിന്ന് ഗ്രൂപ്പിനെതിരെ സംസാരിച്ചു വന്ന അനുമോളും ഷാനവാസും ഇല്ലാണ്ട് ഇപ്പൊ ചെയ്യുന്ന എന്താ, നൂറ, അനുമോള്, ഷാനവാസ്, ആദില ഇവരൊരു ഗ്രൂപ്പായി മാറി. അതാണ് ഉണ്ടായിരിക്കുന്നത്. ശൈത്യ കട്ടപ്പയായിരുന്നു. ശൈത്യ പോയപ്പോൾ അനുമോൾക്ക് ഇവരെ കൂട്ട് കിട്ടുന്നതൊക്കെ നല്ല കാര്യം തന്നെ. സത്യത്തിൽ ഗെയിം ഷോയാണ്, അവിടെ കൂട്ടൊന്നും പിടിക്കാതെ സ്വന്തമായിട്ട് നിന്ന് കളിക്കുന്നത് തന്നെയാണ്. കപ്പാസിറ്റി ഉണ്ടേ നല്ലത്. പിന്നെ ഇനി കൂട്ട് ഉണ്ടായേ പറ്റുള്ളെങ്കിൽ കൂട്ടുണ്ടായിക്കോട്ടെ. പക്ഷെ കൂട്ടുകാരാണേലും വെറുതെ നേ നേരെ നിന്ന് എങ്ങനെ ഇങ്ങനെ നുണ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ അനുമോൾക്ക് തോന്നി. അനുമോള് പറയാ ഇവള് ചൊറിയുന്നത് അവൾക്ക് ഇഷ്ടമുള്ളവരെയാ, ഞാനത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അതിൻ്റെ അകത്തൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. ആദില ഈ തഗ്ഗടിക്കുന്ന രീതിയിൽ ചുമ്മാ ദേഷ്യപ്പെടാറുണ്ട്. ഞാൻ ലൈവിൽ കണ്ടിട്ടുണ്ട്. ബാത്റൂമിലോട്ട് പോകുന്ന അനുമോളെ ബാത്റൂമിൽ വിടാതെ തടഞ്ഞു നിർത്തുന്നു, നിങ്ങൾ നിങ്ങളെന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്ന ഇടയ്ക്ക് ഒരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായപ്പോൾ അതേപോലെ അത് രസമാണ്, നമുക്കും കേൾക്കാൻ രസമാണ്, അതൊരു രസമാണ്. അത് അനുമോൾക്ക് ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടപ്പെടും. അത് അതിൻ്റെ ശൈലിയേ മാറ്റമാണ്. പക്ഷെ അതുപോലെയാണോ ഈ മനുഷ്യനെ വൃത്തികേട് മുഴുവൻ പറയും, ഇടിക്കും, പാത്രവും ചെളി എല്ലാം വാരിയെറിയും. അയാൾക്കിട്ട് ഇനി ചെയ്യാനൊന്നുമില്ല. രാത്രി കിടന്നിറങ്ങിയപ്പോൾ ഷേവിങ് ക്രീം ഒക്കെ തേച്ചാൽ അത് വേണേൽ കോമഡി ആയിട്ട് എടുക്കാം, ഒരു കളിപ്പീര് പോലെ വേണമെങ്കിൽ എടുക്കാം, പോട്ടെ. ബാക്കിയുള്ളത് മുഴുവൻ ഉപദ്രവം. എന്നിട്ട് ആ ആദില വന്നതെന്ന് പറയും എനിക്ക് ഇഷ്ടമുള്ളവരെ ലാലേട്ടാ ഞാൻ ചൊറിയുന്നത്. ആ ഉടനെ തന്നെ ഷാനവാസ് എഴുന്നേറ്റിട്ട് ഷാനവാസിന്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കളി ബോറിങ്ങാ. ആ ഓക്കെ, അത് നല്ലൊരു വാചക, ബോറാണ് ബോറാണ് സമ്മതിച്ചു. ആ വാക്ക് ലാലേട്ടൻ പറഞ്ഞു, ശരിക്കും ആ വാക്കാണ് പറയേണ്ടതെന്ന് പറഞ്ഞു, ആ വാക്ക് പറഞ്ഞു. പക്ഷേ അടുത്ത വാചകം ഷാനവാസ് എന്താ പറഞ്ഞത്, ഇവൾ എന്നെയും ചൊറിയാറുണ്ട്, ഇവക്ക് ഇഷ്ടമുള്ളവരെയാ ചൊറിയുന്നത്. അവിടെ പോയി ഷാനവാസിന്റെ ആ നിലപാട് അവിടെ പോയി, ആ വ്യക്തിത്വം അവിടെ പോയി. ഒരിക്കലും ആദില അനീഷിനെ ചൊറിഞ്ഞിരിക്കുന്നത് ഇഷ്ടമുള്ളത് കൊണ്ട് ചൊറിഞ്ഞതല്ല. അവരുടെ ബുദ്ധിപൂർവമായ ഗെയിമിൽ ജയിലിൽ രണ്ടുപേരെയും കൂടെ വിട്ടിട്ട് ഒരുവിധം കോംപ്രമൈസ് ആക്കി പുറത്തിറക്കിയിട്ട് തിരിച്ച് ലാലേട്ടൻ വരുമ്പോൾ ദേ ഇങ്ങനെ അങ്ങോട്ട് ഫ്രെയിം ചെയ്ത് കാണിച്ചു. അതെല്ലാം ഇഷ്ടത്തിന്റെ പേര് ചെയ്ത്. ഏതായാലും മുഖം കോടി കാണിക്കുന്നുണ്ട് ആര്യൻ. ആര്യൻ ഇന്നലെ ഒരു ആണത്തം ആദ്യമായിട്ട് കാണിച്ചു, മുഖം കോടി കാണിക്കുന്നുണ്ട്. എന്തോ ആര്യന് പറയാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആര്യൻ എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്, അല്ല ഇവിടെ ഇവരെല്ലാം ഇങ്ങനെ കാണിക്കുന്നതൊക്കെ തമാശയാണ്, ഞാൻ കാണിക്കുമ്പോഴും നാളെ ഞാൻ കാണിച്ചാലും അത് തമാശയായിട്ട് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അത്രയിലും ആര്യനൊരു വ്യക്തിത്വം കാണിച്ചു. ആദ്യമായിട്ട് ആര്യനോടൊരു വ്യക്തിത്വം ഉള്ളതായിട്ട് തോന്നി, അല്ലെ ഒന്നും തോന്നാറില്ല, അങ്ങനെ തോന്നി. അപ്പൊ അടുത്ത അനുമോൾക്ക് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അനുമോള് പറഞ്ഞത് കേട്ടില്ലേ, ഇവർക്ക് ഇഷ്ടമുള്ളവരെയാ ചൊറിയുന്നത്. അപ്പൊ ആദ്യം അനുമോളും ഷാനവാസും അവിടെ ചെയ്ത് ഇന്നലെ ചെയ്തത് എന്താണ്? അവര് ആദിലയുടെ മൂട് താങ്ങിന്ന് തന്നെ പറയും. എന്തിനാണ് ആദിലയെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി, അല്ലെ ജനങ്ങൾക്ക് ആദിലയോട് ഇത് വന്നത്? ഇവരെന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇവരിങ്ങനെ അവിടെ കിടന്ന് ഈ പറയുന്ന മുഴുവൻ ജനങ്ങൾ വെള്ളം തൊടാതെ അങ്ങ് വിഴുകുന്നു. ഇപ്പൊ ഇവർ ഈ കാട്ടിക്കൂട്ടിയതെല്ലാം നമുക്ക് നല്ലവണ്ണം മറ മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ജിഷിനെ അൺഫെയർ ആണ് പുറത്താക്കി, ഇവരെ ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. പി ആറിന്റെ കളിയാന്നൊക്കെ പറഞ്ഞാൽ എനിക്കതത്ര വിശ്വാസമൊന്നുമില്ല. പി ആറിന്റെ കളിയൊന്നുമില്ല, ബിഗ് ബോസിന്റെ കുറച്ചൊക്കെ കളി കാണും ജിഷിനെ പുറത്താക്കിയ. കാരണം ഫാമിലി ടാസ്കിൽ ആരുടെയൊക്കെ ഫാമിലി വരണം, അവരവിടെ ഉണ്ടാവണം എന്നൊക്കെയുള്ളത് ഇതുണ്ട്. ഇപ്പൊ ഷാനവാസിന്റെ അനീഷിന്റെ ഫാമിലി കയറിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി ഒരാഴ്ച നിൽക്കാൻ വേണ്ടി ബിന്നിയുടെ ഭർത്താവ് വരും. പിന്നെ അത് കഴിഞ്ഞ് നൂറ ആദിലയുടെ ഫാമിലിയെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ബിഗ് ബോസ് ആഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവരവിടെ ഇല്ലാതിരുന്നാൽ പറ്റുമോ? അപ്പോൾ പകരം വേറെ ആരെങ്കിലും വിടുന്നെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഏതായാലും ഇന്നലെ അഭിലാഷ് പോയ പ്രകൃതിക്ക് പോലും ഒരു സങ്കടം തോന്നിയെന്ന് തോന്നുന്ന പോലെ പ്രകൃതി മഴ പെയ്തായിരുന്നു. അതുപോലെ തന്നെ ജിഷിൻ, ജിഷിൻ്റെ കാര്യം ഒന്നും പറയാനില്ല. ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ജിഷിനെ അപ്പീൽ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. എന്ത് അപ്പീൽ കൊടുക്കാനാ? ബിഗ് ബോസിൻ്റെ ചരിത്രം ഇങ്ങനെ തന്നെയാണ്. പണ്ട് അഖിൽ പുറത്തായത് നിങ്ങൾ ഓർക്കുന്നില്ലേ, ഫോർ സീസൺ ഫോറിൽ അത് പി ആർ കളിയായിരുന്നു. പക്ഷേ ഇതിൽ ഈ ഒരു മനുഷ്യൻ ജിഷിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഒരു സങ്കടം എന്നാ വെച്ചാൽ അവിടെ വന്ന് ഷാനവാസിനോട് പറയുന്നുണ്ട് ഒത്തിരി പൈസ ഇല്ലാതെ വന്ന് കടം കയറി വല്ലാത്ത ഒരവസ്ഥ നിൽക്കുമ്പോഴാണ് ബിഗ് ബോസ് വിളിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, അധികം അവിടെ നിന്ന് പൈസ ഉണ്ടാക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇനി ലാലേട്ടനൊക്കെ സത്യം പറഞ്ഞാൽ ജിഷിനൊക്കെ വല്ല സിനിമയിൽ അവസരം കൊടുക്കണം. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന ഈ പ്ലാറ്റ്ഫോമിൻ്റെ ശാപം കൊണ്ടാണ് ആരും ഈ വലിയ കൂടുതൽ എങ്ങോട്ടും എത്തുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഉണ്ടായിരുന്ന ഇമേജ് കൂടെ പോയി പിന്നെ ഒന്നും കാണാൻ പോലും സോഷ്യൽ മീഡിയ കാണാൻ പോലും ഇല്ലാതായി പോകുന്ന ചില ഇതുണ്ട്. ഇപ്പൊ മണിക്കുട്ടനെ തന്നെ നോക്കാം, വലിയ ഇതൊന്നും മണിക്കുട്ടനെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒത്തിരി പേരുടെ നോക്കിയാൽ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല ബിഗ് ബോസ് കയറി കഴിഞ്ഞാൽ. ഏതായാലും ജിഷിന് എന്തെങ്കിലും ഒരു നല്ലത് വരട്ടെ എന്ന് പറയാം. ഏതായാലും പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. ഷാനവാസിൻ്റെയും ഈ അനുമോളുടെ നിലപാട് വളരെ മ്ലേച്ഛമായി പോയെന്ന് പറയാം, അല്ലെ മോശമായി പോയെന്ന് പറയാം. എനിക്കിഷ്ടമുള്ളവരാണേലും ഉള്ളതുള്ള പോലെ പറയണമല്ലോ. ഇന്നലെ എനിക്കത് ദേഷ്യമാണ് കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് ഇളിച്ചോണ്ട് ഇവക്ക് ചൊറിയുന്നവരെ ഇഷ്ടമുള്ളവരെ ഇവള് ചൊറിയുന്നു, പിന്നെ നമ്മൾ കണ്ടാണല്ലോ ഇവരുടെ ടോമാഞ്ചെറി ആണല്ലോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.